ഒരൊറ്റ ക്ലിക്ക്, വെറും ഒരു ക്ലിക്ക് മതി നിങ്ങളുടെ ജീവിതം തകരാൻ. അതുകൊണ്ട് ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ തീർച്ചയായും അവസാനം വരെ കാണുക. പറയാൻ പോകുന്നത് നമ്മൾ ഓരോരുത്തരുടെയും ജീവന്റെ വിലയുള്ള ഒരു തട്ടിപ്പിനെ കുറിച്ചാണ്. അതെ, നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ സ്വീകാര്യതയിലേക്ക്, നിങ്ങളുടെ അധ്വാനത്തിന്റെ ഫലമായ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലോകത്തിന്റെ ഏതോ കോണിലിരുന്ന് ഒരാൾ നുഴഞ്ഞു കയറുന്നു. പക്ഷേ ഈ കളി ഇനി നടക്കില്ല. കാരണം ഭാരതം ഒരുങ്ങിക്കഴിഞ്ഞു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAH യുടെ നേതൃത്വത്തിൽ ഇന്ത്യ ഒരു ഡിജിറ്റൽ ചക്രവ്യൂഹം തീർത്തിരിക്കുകയാണ്. ഫെബ്രുവരി 10-ന് നടന്ന ദേശീയ സമ്മേളനത്തിൽ അദ്ദേഹം നൽകിയ ആ മുന്നറിയിപ്പ് കേട്ടോ. സൈബർ കുറ്റവാളികൾക്ക് ഇന്ത്യയിൽ ഇനി ഒളിച്ചിരിക്കാൻ ഒരിടമുണ്ടാകില്ല. ഇതൊരു വെറും പ്രഖ്യാപനമല്ല, ശത്രുക്കളെ വേരോടെ പിഴുതെറിയാനുള്ള ഇന്ത്യയുടെ മാസ്റ്റർ പ്ലാനാണ്. എന്താണ് AMITSHAH യുടെ ഈ 3C തന്ത്രം? എങ്ങനെയാണ് 8000 കോടിയിലധികം രൂപ കള്ളന്മാരിൽ നിന്ന് സർക്കാർ തിരിച്ചു പിടിച്ചത്? ഇന്ത്യയുടെ ഈ മഹാപ്രതിരോധത്തിന്റെ ഓരോ രഹസ്യങ്ങളും നമുക്ക് പരിശോധിക്കാം. എന്തുകൊണ്ടാണ് AMITSHAH സൈബർ കുറ്റകൃത്യങ്ങളെ ഇത്ര ഗൗരവത്തോടെ കാണുന്നത്? പണ്ട് CYBER CRIME എന്നത് പണം തട്ടൽ മാത്രമായിരുന്നു. എന്നാൽ ഇന്ന് അത് രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയെ ബാധിക്കുന്ന തരത്തിൽ വളർന്നിരിക്കുന്നു. സാധാരണക്കാരുടെ സമ്പാദ്യം ഡിജിറ്റൽ അറസ്റ്റിലൂടെയും ലോൺ ആപ്പുകളിലൂടെയും ചോർത്തുന്നു. കൂടാതെ നമ്മുടെ വ്യക്തിഗത വിവരങ്ങൾ ചോർത്തി വിദേശ ഏജൻസികൾക്ക് വിൽക്കുന്നു. അവിടെയും തീർന്നില്ല. രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളായ പവർ ഗ്രിഡുകൾ, ആശുപത്രികൾ എന്നിവ ഹാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു. ഇതിനെ നേരിടാൻ പഴയ അന്വേഷണ രീതികൾ പോരാ എന്ന് AMITSHAH തിരിച്ചറിഞ്ഞു. ഇതിനായി അദ്ദേഹം മുന്നോട്ട് വെച്ചതാണ് ഓൾ ഓഫ് ഗവൺമെന്റ് സമീപനം. അതായത് പോലീസിന് മാത്രം വിചാരിച്ചാൽ സൈബർ കുറ്റകൃത്യം തടയാനാകില്ല. ബാങ്കുകൾ, ഇന്റർനെറ്റ് പ്രൊവൈഡർമാർ, വിദേശകാര്യ മന്ത്രാലയം, IT മന്ത്രാലയം എന്നിവർ ഒരുമിച്ച് കൈകോർക്കണം. ഇതിനെയാണ് അദ്ദേഹം ടീം ഇന്ത്യ സമീപനം എന്ന് വിളിച്ചത്. AMITSHAH യുടെ സൈബർ പ്രതിരോധ നയത്തിന്റെ നട്ടെല്ലാണ് ഈ 3C formula. ഇത് എന്താണെന്ന് ഓരോന്നായി നോക്കാം. ആദ്യത്തേത് കോപ്പറേഷൻ ആണ്, അതായത് സഹകരണം. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും തമ്മിലുള്ള സഹകരണം. സൈബർ കുറ്റകൃത്യങ്ങൾക്ക് അതിർത്തികളില്ല. ഡൽഹിയിൽ ഇരിക്കുന്ന ഒരാളെ തട്ടിപ്പിനിരയാക്കുന്നത് ജാർഖണ്ഡിലിരിക്കുന്ന ഒരാളായിരിക്കും. ആ പണം പോകുന്നത് ദുബായിലെ അക്കൗണ്ടുകളിലേക്കായിരിക്കും. ഇവിടെ സംസ്ഥാനങ്ങൾ തമ്മിലുള്ള സഹകരണം അനിവാര്യമാണ്. AMITSHAH ഇതിനായി എല്ലാ സംസ്ഥാനങ്ങളെയും പോലീസ് മേധാവികളെ ഒരു മേശയ്ക്ക് ചുറ്റും കൊണ്ടുവന്നു. ഇനിയുള്ളത് കോർഡിനേഷൻ അഥവാ ഏകോപനമാണ്. അതായത് വിവിധ ഏജൻസികൾ തമ്മിലുള്ള ഏകോപനം. I4C ബാങ്കുകളെയും പോലീസിനെയും ടെലികോം കമ്പനികളെയും ബന്ധിപ്പിച്ചു. ഇന്നൊരു തട്ടിപ്പ് നടന്നാൽ മിനിറ്റുകൾക്കുള്ളിൽ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്യാനും ആ മൊബൈൽ നമ്പർ ബ്ലോക്ക് ചെയ്യാനും ഇന്ത്യക്ക് സാധിക്കുന്നു. അവസാനത്തേത് കൊളാബറേഷൻ ആണ്, അഥവാ കൂട്ടായ പ്രവർത്തനം. ഇത് കേവലം സർക്കാർ ഏജൻസികൾ മാത്രമല്ല, സ്വകാര്യ മേഖലയുമായുള്ള കൂട്ടായ്മ കൂടിയാണ്. ആമസോൺ, ഗൂഗിൾ, FACEBOOK തുടങ്ങിയ കമ്പനികളുമായും വൻകിട ബാങ്കുകളുമായും ചേർന്ന് ഇന്ത്യ ഒരു പ്രതിരോധ വല തീർത്തിരിക്കുകയാണ്.
AMITSHAH യുടെ ഏറ്റവും വലിയ സംഭാവനയാണ് Indian cyber crime coordination centre. 2021 ജനുവരിയിൽ ഇത് പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ഇതൊരു വിപ്ലവമാകുമെന്ന് ആരും കരുതിയില്ല. ഇന്നിതിന് 7 പ്രധാന ഘടകങ്ങളുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അത് ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. National cyber crime threat analytics unit. ഇത് ഇന്ത്യക്കെതിരെയുള്ള ഭീഷണികൾ മുൻകൂട്ടി കണ്ടെത്തുന്നു. ഡാർക്ക് വെബിലെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നു. National cyber crime reporting portal www.cybercrime.government.in എന്ന പോർട്ടൽ വഴി സാധാരണക്കാർക്ക് വീട്ടിലിരുന്ന് പരാതി നൽകാം. National cyber crime training centre ഉദ്യോഗസ്ഥർക്ക് ആധുനിക പരിശീലനം നൽകുന്നു. Cyber crime ecosystem management unit കുറ്റകൃത്യം നടക്കുന്ന സാഹചര്യം തന്നെ ഇല്ലാതാക്കുന്നു. National cyber crime research and innovation centre പുതിയ തട്ടിപ്പ് രീതികൾക്ക് പ്രതിവിധി കണ്ടെത്തുന്നു. National cyber crime forensic laboratory digital തെളിവുകൾ ശാസ്ത്രീയമായി കണ്ടെത്തുന്നു. ജോയിന്റ് ഇൻവെസ്റ്റിഗേഷൻ ടീം അന്തർ സംസ്ഥാന കുറ്റവാളികളെ പിടികൂടാൻ സഹായിക്കുന്നു. ഒരു ഭരണകൂടം എത്രത്തോളം കാര്യക്ഷമമാണെന്ന് അറിയുന്നത് കണക്കുകളിലൂടെയാണ്. AMITSHAH യുടെ നേതൃത്വത്തിൽ ഇന്ത്യ കൈവരിച്ച നേട്ടങ്ങൾ ഞെട്ടിക്കുന്നതാണ്. 2021-നും 2025-നും ഇടയിൽ സൈബർ കള്ളന്മാർ തട്ടിയെടുത്ത ഈ ഭീമമായ തുക സർക്കാർ തിരിച്ചുപിടിച്ചു. ഇത് വെറും കണക്കല്ല, ലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെ വിയർപ്പിന്റെ ഫലമാണ്. വ്യാജരേഖകൾ നൽകിയെടുത്ത 12 ലക്ഷം സിം കാർഡുകൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം റദ്ദാക്കി. തട്ടിപ്പുകാരുടെ പ്രധാന ആയുധമാണ് ഇതിലൂടെ ഇല്ലാതാക്കിയത്. തട്ടിപ്പിനുപയോഗിച്ച ഫോണുകൾ ഇന്ത്യയിൽ ഇനി ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ ബ്ലോക്ക് ചെയ്തു. അതുപോലെ തന്നെ 20,000 പേരെയാണ് സൈബർ കേസുകളിൽ മാത്രം ജയിലിൽ അടച്ചത്. ഇതിൽ വിദേശ പൗരന്മാരും ഉൾപ്പെടുന്നു. I4C portal ജനങ്ങൾ എത്രത്തോളം വിശ്വസിക്കുന്നു എന്നതിന്റെ തെളിവാണ് 23 കോടിയിലധികം തവണ ഈ വെബ്സൈറ്റ് സന്ദർശിക്കപ്പെട്ടത്. AMITSHAH ഒരുക്കിയ ഈ സംവിധാനത്തിൽ ഇന്ന് 795 സ്ഥാപനങ്ങളാണ് കൈകോർത്തിരിക്കുന്നത്. ഇതിൽ രാജ്യത്തെ പ്രമുഖ ബാങ്കുകൾ, ഫിൻടെക് കമ്പനികൾ, ഇ കൊമേഴ്സ് സൈറ്റുകൾ എന്നിവ ഉൾപ്പെടുന്നു. ഒരു തട്ടിപ്പ് നടന്നാൽ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നതിന് മുൻപുണ്ടായിരുന്ന കാലതാമസം ഇപ്പോൾ ഇല്ല. പരാതി ലഭിച്ച നിമിഷം തന്നെ പണം കൈമാറ്റം ചെയ്യപ്പെടുന്നത് തടയാൻ ഈ സംവിധാനത്തിന് സാധിക്കുന്നു. നവംബർ 2025 വരെയുള്ള കണക്ക് പ്രകാരം 82 ലക്ഷം പരാതികളാണ് ലഭിച്ചത്. ഇതിൽ 1.84 ലക്ഷം FIRകൾ രജിസ്റ്റർ ചെയ്തു. AMITSHAH എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, സുരക്ഷ എന്നത് സർക്കാരിന്റെ മാത്രം ഉത്തരവാദിത്തമല്ല, ഓരോ പൗരനും സൈബർ ശുചിത്വം പാലിക്കണം. പാസ്വേഡുകൾ മാറ്റുക, അനാവശ്യ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യാതിരിക്കുക, 2 ഫാക്ടർ ഒതന്റിക്കേഷൻ ഉപയോഗിക്കുക എന്നിവ ഇതിന്റെ ഭാഗമാണ്. സർക്കാർ ഇതിനായി വിപുലമായ പ്രചാരണ പരിപാടികളാണ് നടത്തുന്നത്. റേഡിയോയിലൂടെയും ടെലിവിഷനിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ജനങ്ങളെ ബോധവൽക്കരിക്കുന്നു.
ഒരു തട്ടിപ്പിനിരയായാൽ ഭയപ്പെടാതെ 1930 എന്ന നമ്പറിൽ വിളിക്കാൻ അദ്ദേഹം ജനങ്ങളോട് ആഹ്വാനം ചെയ്യുന്നു. ഇന്ത്യ ഇന്ന് ഒരു മാറ്റത്തിന്റെ പാതയിലാണ്. ലോകം മുഴുവൻ ഡിജിറ്റൽ യുഗത്തിലേക്ക് മാറുമ്പോൾ തന്റെ പൗരന്മാരെ സംരക്ഷിക്കാൻ ഭാരതം തീർത്ത ഈ കവചം ലോകത്തിന് തന്നെ അത്ഭുതമാണ്. AMITSHAH യുടെ നിശ്ചയദാർഢ്യവും NARENDRA MODI യുടെ DIGITAL INDIA എന്ന സ്വപ്നവുമാണ് നമ്മെ ഇവിടെ എത്തിച്ചത്. നമ്മുടെ പണം, നമ്മുടെ വിവരങ്ങൾ, നമ്മുടെ അഭിമാനം, ഇത് സംരക്ഷിക്കാൻ ഒരു സർക്കാർ ഉണർന്നിരിക്കുന്നു എന്ന വിശ്വാസം ഓരോ ഇന്ത്യക്കാരനും ഇന്നുണ്ട്. സൈബർ കുറ്റകൃത്യങ്ങൾ എത്ര തന്ത്രങ്ങൾ മെനഞ്ഞാലും അവരെക്കാൾ ഒരു പടി മുന്നിൽ ഭാരതം ഉണ്ടാകും. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.